സെൻട്രൽ ലൈൻ റിമൂവ് ചെയ്യുന്ന പേഷ്യൻറ്റിന് ഏത് പൊസിഷനാണ് റിമൂവ് ചെയ്യുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയത്? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉത്തരം നമുക്കൊരു ക്വസ്റ്റ്യൻ്റെ സഹായത്തോടെ, ഒരു NCLEX-RN, ഒരു പുതിയ NCLEX-RN ക്വസ്റ്റ്യൻ്റെ സഹായത്തോടെ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നഴ്സിംഗ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് DHA, HAAD, MOH, PROMETRIC, NCLEX RN, government exams, ഇതുപോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ, ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. The nurse is preparing to remove an intrajugular central venous catheter. It would be appropriate to place the client in which position for this procedure? Option A, reverse Trendelenburg, option B, left lateral, option C, Trendelenburg, option D, high Fowler's. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കോൺസെപ്റ്റാണ് ഈ ക്വസ്റ്റ്യൻ്റെ ബേസിക് എന്ന് പറയുന്നത്. എന്താണ്? സെൻട്രൽ വെയിൻ അല്ലെങ്കിൽ intrajugular central venous catheter remove ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് നഴ്സ്. ഏതായിരിക്കും ഈ പ്രൊസീജിയർ ചെയ്യുമ്പോൾ അവർക്ക് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന പൊസിഷൻ എന്നാണ് ചോദ്യം. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ആൻസർ ഞാൻ പറയാം, പറഞ്ഞുകൊണ്ട് വരുന്നത് ആൻസർ തന്നെയാണ്. എന്നാൽ പോലും രണ്ട് പൊസിഷൻസ് ആപ്റ്റ് ആണ്, അല്ലെങ്കിൽ അക്സെപ്റ്റബിൾ ആണ്, അങ്ങനെ പറയാൻ പറ്റും. ഒന്ന് ട്രെൻഡലൻബർഗ് പൊസിഷൻ തന്നെ, രണ്ടാമത് നേരെ ഫ്ലാറ്റ് ആയിട്ട് കിടത്തിയാലും മതി, സുപ്പൈൻ പൊസിഷൻ. ഓക്കെ, അപ്പോൾ രണ്ടും പഠിച്ചു വെച്ചു, ട്രെൻഡലൻബർഗും സുപ്പൈൻ പൊസിഷനും മനസ്സിലാക്കുക. ഏത് സമയത്താണ്? സെൻട്രൽ ലൈൻ റിമൂവ് ചെയ്യുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയ പൊസിഷൻസ് ആണ്. എന്തുകൊണ്ട് ഈ പൊസിഷൻസ് എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ട്രെൻഡലൻബർഗ് ഒക്കെ പ്രിഫർ ചെയ്യുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സെൻട്രൽ ലൈൻ റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ അടുത്ത് ചെയ്തൊരു വീഡിയോയിൽ ഞാൻ അതിന്റെ എന്താ പറയുന്നത് എയർ എംബോളിസമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റ്സ് പറഞ്ഞു തന്നതാണ്. അതിനകത്ത് ഈ കാര്യം പറയുന്നുണ്ട്. എന്നാലും സെൻട്രൽ ലൈൻ റിമൂവ് ചെയ്യുന്ന സമയത്ത് എയർ എംബോളിസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എയർ ബബിൾസ് സെൻട്രൽ വെയിൻസിലോട്ട് വന്ന് ട്രാപ്പ് ആകാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായോ? അപ്പൊ നമുക്കറിയാം ട്രെൻഡലൻബർഗ് പൊസിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഹെഡ് ആൻഡ് ഡൗൺ അല്ലേ, ഫീറ്റ് അപ്പ് ആണ്, തല താഴ്ന്നു വരിക, കാല് പൊങ്ങുക അല്ലേ. അപ്പൊ ഈ ഒരു പൊസിഷൻ കൊടുക്കുമ്പോഴത്തേക്ക് എയർ വീനസ് പ്രഷർ കൂടും, പ്രത്യേകിച്ച് അപ്പർ ട്രങ്ക് അല്ലെ അപ്പർ ബോഡിയിലെയും നെക്ക് വെയിൻസിൻ്റെയൊക്കെ പ്രഷർ കൂടും. നമുക്കറിയാം സെൻട്രൽ വെയിൻ ഇൻസേർട്ട് ചെയ്യുന്നത് ലാർജ് സെൻട്രൽ വെയിൻസിലോട്ടാണ്. ഇവിടെ ഒരെണ്ണം കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞ ഇൻട്രാ ജുഗുലാർ അല്ലേ, മെയിനായിട്ട് ജുഗുലാർ വെയിന്, സബ്ക്ലേവിയൻ വെയിന്, പ്രധാനമായിട്ട് റൈറ്റ് ഏട്രിയത്തിന്റെ മുകളിൽ സുപ്പീരിയർ വീനക്കോവയിലോട്ട് എത്തക്കത്ത രീതിയിലാണ് നമ്മൾ സെൻട്രൽ വെയിന് ഇൻസേർട്ട് ചെയ്യുന്നത്, ശരിയാണ് അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന കാര്യം റൈറ്റ് ഏട്രിയത്തിന് മുകളിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെയിനായിട്ട് TPN പോലെയുള്ള ടോട്ടൽ പേരന്റൽ ന്യൂട്രീഷൻ അല്ലേ, അതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സെൻട്രൽ വെയിൻ യൂസ് ചെയ്യുന്നത് പ്രധാനമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പൊസിഷൻ കൊടുക്കുന്നതിലൂടെ അവർ തല താഴ്ന്നു വരുന്നതിലൂടെ വീനസ് പ്രഷർ കൂടാൻ സഹായിക്കും. അത് ഈ എയർ ബ്ലഡ് സ്ട്രീമിലോട്ട് എത്തുന്നതിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യും. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ സുപ്പൈൻ കൊടുത്താലും ഓക്കെയാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് നേരത്തെ വന്ന് പറഞ്ഞതും ഇത് തന്നെയാണ്. അഥവാ ഓപ്ഷനിൽ ട്രെൻഡലൻബർഗ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ സുപ്പൈൻ ഓപ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഇതിൻ്റെ തിരിച്ചുള്ള ഒരു ചിന്ത, ഒരു കാരണവശാലും റിമൂവ് ചെയ്യുന്ന സമയത്ത് ഹെഡ് എൻഡ് എലിവേറ്റ് ചെയ്യരുത്, തല പൊക്കി വെക്കരുത്. ഈ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ് സംഭവിക്കും. തല പൊക്കിയാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, റിമൂവ് ചെയ്യുന്ന സമയത്ത് തല പൊങ്ങിയിരുന്നാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എയർ എംബോളിസത്തിന്റെ റിസ്ക് കൂടുമെന്നാണ് പറയുന്നത്. സോ അതുകൊണ്ട് ആ രീതിയിലുള്ള പൊസിഷൻസ് ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. മനസ്സിലായോ ഞാൻ പറഞ്ഞ എന്താണെന്ന്? അപ്പൊ അതുകൊണ്ട് തന്നെ reverse Trendelenburg position, reverse Trendelenburg ട്രെൻഡലൻബർഗിന്റെ opposite, head end down അല്ല, ഹെഡ് എൻഡ് അപ്പ് ആയിരിക്കും, കാല് താഴെ വരും അല്ലേ? അപ്പൊ റിവേഴ്സ് ട്രെൻഡലൻബർഗ് പൊസിഷൻ അതുകൊണ്ട് തന്നെ നമുക്ക് ചൂസ് ചെയ്യാൻ സാധിക്കില്ല, അത് തെറ്റാണ്. കാരണം റിമൂവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പൊസിഷൻ കൊടുത്തു കഴിഞ്ഞാൽ എയർ എംബോളിസത്തിന്റെ റിസ്ക് കൂടാനാണ് സാധ്യത. അതുപോലെ തന്നെ ഏറ്റവും താഴെ ഓപ്ഷൻ ഡിയിലോട്ട് എത്തിക്കുക ഹൈ ഫോളേഴ്സ്, അതും ഇതേ ലോജിക്ക് തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ഫോളേഴ്സ് പൊസിഷനും കൊടുക്കാൻ പാടില്ല റിമൂവ് ചെയ്യുന്ന സമയത്ത് എയർ എംബോളിസത്തിന്റെ റിസ്ക് കൂടുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കൺഫ്യൂഷൻ അവിടെ വന്നേക്കാം. കാരണം എന്താ വെച്ചാൽ ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷൻ അത് നമ്മൾ എയർ എംബോളിസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പഠിച്ചിട്ടുള്ളതാണ്. ഈ സെൻട്രൽ ലൈനുമായിട്ട് ബന്ധപ്പെട്ട് സെൻട്രൽ ലൈൻ ഇട്ടിട്ടുള്ള പേഷ്യന്റിന് എയർ എംബോളിസം സസ്പെക്ട് ചെയ്യുന്ന പേഷ്യന്റിൽ ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷനും ട്രെൻഡലൻബർഗ് കൂടെ കൊടുക്കാം. ലോജിക്ക് നമ്മൾ പറഞ്ഞായിരുന്നു, റൈറ്റ് ഏട്രിയത്തിൽ എയർ ബബിൾസിനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്, ഇവിടെ എയർ എംബോളിസം സംഭവിച്ചിട്ടില്ലല്ലോ. സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രിവെന്റീവ് സേക്ക് ഏത് പൊസിഷൻ കൊടുക്കുമെന്നാണ് ചോദിക്കുന്നത് റിമൂവ് ചെയ്യുന്ന സമയത്ത്, അല്ലേ? സോ അങ്ങനെ ചിന്തിക്കുമ്പം ലെഫ്റ്റ് ലാറ്ററൽ അവിടെ ആപ്റ്റ് ആവത്തില്ല. ഞാൻ പറഞ്ഞ ആ ഒരു വ്യത്യാസം മനസ്സിലായോ? എന്തുകൊണ്ടാണ് അതൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ എയർ എംബോളിസം സംഭവിച്ചു കഴിഞ്ഞ പേഷ്യന്റിന് ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷൻ കൊടുക്കാം. പക്ഷേ ഇവിടെ എയർ എംബോളിസം സംഭവിച്ചിട്ടില്ല, സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു പ്രിക്കോഷൻ എടുക്കേണ്ടത് എന്നുള്ള രീതിയിലാണ് ആ പൊസിഷൻ പറഞ്ഞിരിക്കുന്നത്. സോ അതുകൊണ്ട് ലെഫ്റ്റ് ലാറ്ററൽ എയർ എംബോളിസം സംഭവിച്ചു കഴിഞ്ഞിട്ടാണ്. സോ അതുകൊണ്ട് അത് എടുക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് പൊസിഷൻസ് ആപ്റ്റ് ആണ്. ഇതിനകത്തുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുള്ളതിൽ സുപ്പൈൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ നമുക്ക് ട്രെൻഡലൻബർഗ് തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കും. So right answer option C. അപ്പം ക്വസ്റ്റ്യനോട് അവസാനിച്ചു. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ട് നമ്മുടെ കോഴ്സുകളെ കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. പ്രത്യേകിച്ച് ഇതുപോലുള്ള എക്സാംസിന് കറൻ്റ്ലി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് DHA, HAAD, MOH, PROMETRIC, NHRA, PSMB പോലുള്ള എക്സാംസിനാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് 60 അവേഴ്സിൻ്റെയും 5 ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ്. അതിനകത്തിൽ തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാനുള്ള ക്രാഷ് ക്വസ്റ്റ്യൻസും ഏകദേശം 10,000-ത്തിനടുപ്പിച്ചിട്ടുള്ള ക്രാഷ് ക്വസ്റ്റ്യൻസും റീസെൻറ്റ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ്റെ കളക്ഷൻ അത് സെപ്പറേറ്റ് ഫയൽസ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവും. പിന്നെ അതുപോലെ തന്നെ NCLEX-Rന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് തിയറി ക്ലാസ് സൗണ്ടേഴ്സ് ബേസ് ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ ആർച്ചർ യു വേൾഡിൽ നിന്നെടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും ഒക്കെ ചേർന്ന പാക്കേജ്, സ്പെഷ്യൽ പാക്കേജ് അവൈലബിൾ ആണ്. പിന്നെ ഗവൺമെൻറ് എക്സാംസ്, ഈ പറഞ്ഞ പോലെ assistant professor, AIIMS, DHS, DME പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസ്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള തിയറി ക്ലാസ്സും ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഒക്കെ ചേർന്നിട്ടുള്ള കോഴ്സസും അവൈലബിൾ ആണ്. അപ്പം പറഞ്ഞ പോലെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അഡ്മിഷൻ എടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഞാൻ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിലോട്ട് Contact ചെയ്യാം. അതുപോലെ ഡെയിലി ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്യുന്ന നമ്മുടെ ഒരു ടെലഗ്രാം ഗ്രൂപ്പുണ്ട്. അതിലോട്ട് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണുന്ന ഒരു ജോയിൻ ബട്ടൺ, അത് മെമ്പേഴ്സ് ഓൺലിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അതിനകത്തിൽ എക്സ്ക്ലൂസീവ് വീഡിയോസ് ഇതുപോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്.